Hello, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമുള്ള വീഡിയോസാണ് എടുക്കുന്നത്. അപ്പോൾ അത് ഇന്നലെ നല്ല കാറ്റും മഴയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിന് മുറ്റത്തുള്ള വാഴയൊക്കെയാണിത്. ഇതെല്ലാം ഒന്ന് ഒടിഞ്ഞു വീണിട്ടുണ്ടായിരുന്നു. അതുപോലെ മുറ്റത്തുമൊക്കെ നല്ലപോലെ ഇലയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം ഒന്ന് രാവിലെ തന്നെ അടിച്ച് വാരി ഒന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞ ദിവസം പിന്നെ മഞ്ഞൾ നട്ടു കൊടുത്തു കേട്ടോ. അപ്പോൾ കുറച്ച് മഴയൊക്കെ പെയ്തതിന് ശേഷം രണ്ട് മൂന്ന് ഒരു തറയൊക്കെ ആക്കിയിട്ട് പിന്നെ ഞാൻ തന്നെയാണ് കേട്ടോ തറയൊക്കെ ആക്കി കുഴി കുത്തി മഞ്ഞളൊക്കെ നട്ടു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മേലെ കുറച്ച് ഉണക്കലയും അതുപോലെ തന്നെ പച്ചിലയും പിന്നെ വെണ്ണീരും ഒക്കെ ഇട്ട് കൊടുത്തതാണ്. മുറ്റത്ത് തന്നെ ഒരു ചെറിയൊരു മീൻ മീനിൻ്റെ ടാങ്ക് ഉണ്ട് കേട്ടോ. അത് മോശമായിപ്പോയ ഫ്രിഡ്ജാണ്. അപ്പോൾ ഫ്രിഡ്ജിനകത്ത് വെള്ളമൊക്കെ ആക്കിയിട്ട് വളർത്തുന്ന മീനുകളാണ് അതൊക്കെ. പിന്നെ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് അത് വീഡിയോ എടുത്തന്നേ ഉള്ളൂ. ഞാൻ ഇതിൻ്റെ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട് ചാനലിൽ. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കൂ എല്ലാവരും. പിന്നെ നമുക്ക് ഉച്ചക്കേക്കുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ ഞാൻ കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഉപ്പും മഞ്ഞളും മുളകും കൂടെ ഒന്ന് പെരക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ റെഡിയാക്കി വെച്ചതിന് ശേഷമാണ് ഞാൻ മുറ്റത്തേക്ക് പോയത് കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ നമുക്കിതൊരു ഒന്നോ രണ്ടോ വീസിന് ഇതൊന്ന് വേവിച്ചെടുക്കണം. പിന്നെ ഇതൊന്ന് വരട്ടിയെടുക്കാനാണ്, അല്ലാതെ ഞാനങ്ങനെ തേങ്ങ വറുത്തരച്ച് അങ്ങനെ ഒരുപാട് ചാറ് കറിയൊന്നും ആക്കുന്നില്ല. അപ്പോൾ അതൊരു രണ്ട് വീസിലിന് വേവിക്കാനായിട്ട് ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് മത്തൻ കുമ്പളങ്ങ വെച്ചിട്ടുള്ളൊരു കറിയും അതുപോലെ തന്നെ ബീട്രൂട്ട് തോരനും ആക്കാനുണ്ട്. ബീട്രൂട്ട് തോരനും ഞാൻ ഇതിന് മുന്നേ കാണിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ ഡെയിലി my ലൈഫിൽ തന്നെ ഇതിൻ്റെ തോരൻ ഉണ്ടാക്കുന്നതൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതൊന്ന് തൊലി കളഞ്ഞിട്ട് കുറച്ച് വലിയ കഷ്ണങ്ങളാക്കിയിട്ടൊന്ന് മുറിച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് ചോപ്പറിലിട്ടിട്ട് ചോപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് തീരെ ചെറിയ കഷ്ണങ്ങളൊക്കെ ആക്കിയിട്ട് എടുക്കാൻ വേണ്ടി പറ്റും. പിന്നെ ഇതിനകത്തേക്ക് തന്നെ സവാള പിന്നെ കൂടി ഇട്ട് കഴിഞ്ഞാൽ അതും കൂടി ഒന്ന് അരിഞ്ഞ് കിട്ടും. പക്ഷേ ഞാനിപ്പോൾ അതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ടില്ല, അത് ഞാൻ വേറെ തന്നെയാണ് മുറിച്ചെടുക്കുന്നത്. പിന്നെ രണ്ട് പച്ചമുളകും കൂടി ഒന്ന് കട്ടാക്കി വെക്കുക. അപ്പോൾ പെട്ടെന്ന് പരിപാടിയായി കേട്ടോ. ഇങ്ങനെയൊരു പിന്നെ ചോപ്പറൊക്കെ നമുക്ക് വീട്ടിലുണ്ടെങ്കിൽ പണിയും എളുപ്പമാണ്, നല്ല വൃത്തിയിൽ നമുക്ക് അരിഞ്ഞ് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇനി ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി എന്നിട്ട് നമുക്കിനി ഇതുപോലെ തന്നെ മത്തൻ കുമ്പളങ്ങ വെച്ചിട്ടുള്ളൊരു കറി, ഇതൊന്ന് വെള്ളം വറ്റിച്ചിട്ട് എടുക്കുക ചെയ്യാം. ഓലെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, അങ്ങനെ അധികം വെള്ളമൊന്നും ഇല്ലാതൊരു കറിയാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഇത് കടയിൽ നിന്നും വാങ്ങിച്ചതായതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ തൊലി കളഞ്ഞത്. ഇപ്പം നമ്മൾ വീട്ടിൽ നട്ട് വളർത്തുന്നതാണെങ്കിൽ ഇതിൻ്റെ തൊലി കളയേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമുക്കിത് ജസ്റ്റ് എന്താ പറയുക, ഒരു വിസിൽ വരണമെന്നില്ല, എന്നാലും നമുക്ക് പെട്ടെന്ന് വേവുന്ന ഒരു സംഭവമാണ്.
അപ്പോൾ അതൊന്ന് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. രണ്ട് പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ പിന്നെ ഒരു വിസിൽ വരാനാകുമ്പോൾ തന്നെ ഒന്നങ്ങ് ഓഫ് ചെയ്ത് കൊടുത്താൽ മതി, പെട്ടെന്ന് വെന്തോളും. പിന്നെ ഇതാ ഇതിലാവശ്യത്തിലേക്കുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ മാത്രം വെള്ളം ഒഴിച്ച് കൊടുക്കുക. കാരണം ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. മത്തൻ കുമ്പളങ്ങയുടെ മത്തൻ കുമ്പളങ്ങയിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വരും. അപ്പോൾ വറവിന് മുറിക്കുന്ന സമയം കൊണ്ടും മത്തൻ കുമ്പളങ്ങ മുറിക്കുന്ന സമയം കൊണ്ടൊക്കെ നമ്മുടെ ചിക്കൻ ഒന്ന് വെന്ത് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മാറ്റി വെച്ചിട്ട് ഞാൻ അവിടെ മത്തൻ കുമ്പളങ്ങ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇനി ഇതിവിടെ നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന ബീട്രൂട്ട് തോരൻ വെക്കാനാണ്. അപ്പോൾ അത് എണ്ണ ഒഴിച്ച് കടുകൊക്കെ പൊട്ടി പൊട്ടുന്ന സമയത്ത് അതിലേക്ക് സവാള ചേർത്ത് കൊടുക്കുക. സവാളയും പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് വാടി വരുമ്പോൾ നമുക്ക് ബീട്രൂട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പിട്ട് കൊടുക്കണം. അതുപോലെ തന്നെ ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ മുളക് പൊടി ചേർക്കുന്നില്ല, പച്ചമുളക് മുറിച്ചിട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നല്ലപോലെ ഒന്ന് പിന്നെ വഴറ്റി കൊടുക്കുക. ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട, കാരണം ബീട്രൂട്ടിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വരും. എന്നിട്ട് ഇതൊന്ന് അടച്ച് വെച്ച് വേവിച്ച് കൊടുക്കുക. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് സമയം അടച്ച് വെക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് തേങ്ങയും കൂടെ ചേർത്ത് പിന്നെ നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് വാങ്ങാം. പെട്ടെന്ന് റെഡിയാവുന്ന ഒരു വറവാണ് കേട്ടോ ബീട്രൂട്ട് വറവെന്ന് പറയുന്നത്. ഒരുപാട് വേവൊന്നുമില്ല ബീട്രൂട്ടിന്, പെട്ടെന്ന് വേവും. പിന്നെ വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അത് തേങ്ങയും കൂടെ ഇട്ടതിന് ശേഷം നമ്മളിതിലേക്ക് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് പിന്നെ നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ നമ്മുടെ മത്തൻ കുമ്പളങ്ങ അവിടെ വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ അതാ മത്തൻ കുമ്പളങ്ങയൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. അപ്പോൾ വെള്ളം നമ്മൾ എന്താ പറയുക ഒരുപാടൊന്നും ഒഴിച്ചിട്ടില്ല, പക്ഷേ ഇപ്പോൾ നമ്മൾ ഒഴിച്ച് കൊടുത്തതിനേക്കാളും അതിലേക്ക് വെള്ളം വന്നിട്ടുണ്ട്. പിന്നെ മത്തൻ കുമ്പളങ്ങയൊക്കെ ഇപ്പം നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനിയിപ്പം ഇതൊന്ന് തിളപ്പിച്ചിട്ട് കുറച്ചുകൂടെ വെള്ളമൊന്ന് വറ്റിച്ചെടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ചുവന്നുള്ളി ഉണ്ടല്ലോ, ഒന്നുകിൽ ചെറിയുള്ളി എടുക്കുക, അതില്ലെങ്കിൽ സവാള എടുക്കുക. എന്നിട്ട് ഇത് അതും ഉണക്കമുളകും കൂടി ഒന്ന് വറുത്തിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ മത്തൻ കുമ്പളങ്ങ വെച്ചിട്ടുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ്. കാരണം ഇതിൽ മുളക് പൊടിയോ മല്ലിപ്പൊടിയോ അങ്ങനെയൊന്നും ഇട്ടിട്ടൊന്നുമല്ല കേട്ടോ. ജസ്റ്റ് വെറുതെ ഒന്ന് ഉപ്പും പച്ചമുളകും കൂടി ഇട്ടിട്ട് വേവിച്ച് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് വറുത്തിട്ട് കൊടുക്കുക. നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ ഇത് ഇനിയിപ്പം നമുക്ക് ചിക്കൻ വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ചിക്കൻ വെന്തിട്ടുണ്ടല്ലോ, നമ്മളത് കുക്കറിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഇനി അതിലേക്ക് വേണ്ടുന്ന ഉള്ളി ഒന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കുക. അപ്പോൾ ഞാനൊരു വലിയൊരു സവാളയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാൻ പേസ്റ്റാക്കി എടുത്തിട്ടൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് കട്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇനി ഇതിലേക്കൊരു തക്കാളിയും കൂടെ നമുക്ക് ചോപ്പ് ചെയ്തെടുക്കാം. നമ്മൾ ഉള്ളി സവാളയൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. അതിന് ശേഷമാണ് തക്കാളി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. തക്കാളിയുടെ തോലൊന്ന് കളഞ്ഞു കൊടുക്കുക കേട്ടോ. അപ്പോൾ തന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് നല്ലപോലെ ഒന്ന് ചൂടാകുമ്പോൾ അതിലേക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് പിന്നെ ഞാനുണ്ടല്ലോ അവിടെ സ്റ്റീലിൻ്റെ സ്പൂണാണ് എടുത്തിട്ടുള്ളത്. അങ്ങനെ നോൺ സ്റ്റിക്ക് പാനിൽ ഇതുപോലുള്ള സ്പൂൺ വെച്ച് ചെയ്യുമ്പോൾ നല്ലപോലെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഞാനത് ശ്രദ്ധിച്ച് ചെയ്യുന്നതുകൊണ്ടാണ് ഞാനത് എടുത്തിട്ടുള്ളത്. അതത്ര കംഫർട്ടല്ല. മരത്തിൻ്റെ തവിയോ സ്പൂണോ അങ്ങനെ എന്തെങ്കിലും എടുത്ത് ചെയ്താൽ മതി. ഇനിയിപ്പം തക്കാളിയും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് മഞ്ഞളും മുളകും മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. മല്ലിപ്പൊടി രണ്ട് ടീസ്പൂണാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ഞാൻ ഗരം മസാലയോ അല്ലെങ്കിൽ ചിക്കൻ മസാലയോ ജീരകപ്പൊടിയോ ഒന്നും ചേർക്കുന്നില്ല. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നില്ല. എന്നിട്ട് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ ഉണ്ടല്ലോ, അത് ഇതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ ഒന്ന് തിളപ്പിച്ച് കൊടുക്കുക. ഇതിലേക്ക് ആവശ്യമുള്ള കറിവേപ്പില കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിയില വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഇപ്പം എൻ്റെ കയ്യിൽ മല്ലിയില ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കാത്തത്. മല്ലിയിലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ടേസ്റ്റ് ഉണ്ടാവും. ഇനിയിപ്പോൾ അത് അടച്ച് വെച്ച് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ നല്ല പോലെയൊക്കെ എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനൊരു ചിക്കൻ കറി വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് മസാലയൊന്നുമില്ല, അതുപോലെ തേങ്ങയൊന്നും അരക്കാണ്ട് തേങ്ങയൊന്നും വറുത്തരക്കാതെയുണ്ട് നല്ലൊരു ടേസ്റ്റാണ് ഇങ്ങനെ ചിക്കൻ വെച്ച് നോക്കിയാൽ. അപ്പോൾ ചിക്കനൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇത് നമ്മുടെ ചിക്കനും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് ചോറ് വെന്തിട്ട് അത് ഞാൻ വാർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് തുടച്ചെടുക്കണം. ഇതാ അപ്പോൾ നമ്മൾ കഷ്ണങ്ങളുടെ കഷ്ണങ്ങളൊക്കെ മുറിക്കുമുണ്ടല്ലോ, ഇതുപോലെ തടുപ്പൊക്കെ വെച്ച് കഴിഞ്ഞാൽ എല്ലാ വേസ്റ്റും അതിലേക്ക് മാത്രമായിട്ട് എടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ മേശയൊന്നും അങ്ങനെ വൃത്തികേടൊന്നും ആവില്ല. അപ്പോൾ അത് നമ്മുടെ കറികളും ചോറും ഒക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചോറ് വാർത്തിട്ടുണ്ട്. അപ്പോൾ കറികളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊന്ന് കിച്ചണൊന്ന് തുടച്ച് വെക്കണം. പിന്നെ നല്ലൊരു നനഞ്ഞ തുണിയൊക്കെ എടുത്തിട്ട് പിന്നെ ഇതുപോലെ സ്റ്റൗവും കാര്യങ്ങളൊക്കെ പിന്നെ ഒന്ന് തുടച്ച് വെക്കാം. അപ്പോൾ നമ്മൾ കറികളൊക്കെ വെക്കുമ്പോഴും വറുത്തിടുമ്പോഴൊക്കെ തെറിക്കുന്നതാണ്. അപ്പോൾ ജസ്റ്റ് എല്ലാം ഒന്ന് തുടച്ച് വെക്കുക. അപ്പോൾ നമ്മൾ എല്ലാ ദിവസവും ഇതുപോലെ തുടച്ച് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ അധികം വൃത്തികേടൊന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. നിങ്ങളെല്ലാവരും ഇതുപോലെ തന്നെ ആയിരിക്കും ചെയ്യുന്നുണ്ടാവുക എന്നുള്ളത് എനിക്കറിയാം. പിന്നെ ഞാനതൊന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. ഇനിയിപ്പം നമുക്ക് ഇതെല്ലാം ഒന്ന് കഴുകിയെടുക്കണം. അപ്പോൾ എനിക്ക് കിച്ചണിൽ ഇതുപോലെ വാഷ് ബേസിനോ കാര്യങ്ങളൊന്നും ഇല്ല, എല്ലാം വർക്ക് ഏരിയയിൽ വന്നിട്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ പാചകം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്കൊന്ന് കൈ കഴുകണം തോന്നിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് വർക്ക് ഏരിയയിലേക്ക് വരണം കേട്ടോ. പിന്നെ ഇത് ചെറിയ ചെറിയ പാത്രങ്ങളൊക്കെ ഞാൻ ഇതിൻ്റെ ഇടയിൽ തന്നെ ഒന്ന് കഴുകുന്നുണ്ടായിരുന്നു. പിന്നെ ഇതിപ്പോൾ നമ്മളിപ്പോൾ ചിക്കനൊക്കെ വേവിച്ച അല്ലെങ്കിൽ മത്തനും വറവൊക്കെ ആക്കി ആ ഒരു പാത്രങ്ങൾ മാത്രമേ കഴുകാനും ബാക്കിയുള്ളൂ. ബാക്കിയെല്ലാം ഞാനൊന്ന് കഴുകി വെച്ചിട്ടുണ്ട്.
പിന്നെ ഇനിയിപ്പോൾ ഇതെല്ലാം ഒന്ന് കഴുകി വെച്ച് റെഡി ആക്കിയിട്ട് എനിക്കൊന്ന് പുറത്ത് പോകാനുണ്ട്. അപ്പോൾ ഇപ്പോൾ സമയം ഒരു പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒന്ന് മോൻ്റെ പല്ല് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടായിരുന്നു, ഒന്ന് ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അപ്പോൾ ഒരു പതിനൊന്നരക്ക് എത്തിക്കോന്ന് നമ്മളോട് പറഞ്ഞത്. നമ്മളിപ്പോൾ ഡോക്ടറെ വിളിച്ച് പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ പതിനൊന്നര ആകുമ്പോൾ എത്തിക്കോന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ ഒരു സമയമാകുമ്പോഴേക്കും പണികളൊക്കെ തീർത്ത് കിച്ചണൊക്കെ ഒന്ന് തുടച്ച് പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ട് പോകാമെന്ന് വെച്ചിട്ടാണ്. പിന്നെ ഞാൻ എപ്പോഴും എവിടെ പോകുമ്പോഴായിക്കഴിഞ്ഞാലും ഇങ്ങനെ ഒന്ന് എല്ലാം ഒന്ന് റെഡിയാക്കി വെച്ചിട്ട് പോകും കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ വരുമ്പം ഒന്ന് ക്ഷീണിച്ച് പിന്നെ നമുക്ക് കിച്ചണിൽ ഇതിൻ്റെ ബാക്കി കാര്യങ്ങളൊന്നും ചെയ്യാനൊക്കെ മടിയായിരിക്കും. കാരണം ഇതൊക്കെ നമ്മൾ വന്നിട്ട് ഇതെല്ലാം ഈ ഒരു പാത്രങ്ങളൊക്കെ വാഷ് ബേസിനിൽ കാണുമ്പോൾ തന്നെ നമുക്ക് മടിയായിരിക്കും. അപ്പോൾ നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്ത് വെച്ച് റെഡിയാക്കിയിട്ട് പോയി കഴിഞ്ഞാൽ ഒരു മനസ്സമാധാനത്തോടെ നമുക്ക് പോയിട്ട് വരാൻ പറ്റും. പിന്നെ അങ്ങനെ ഇപ്പോൾ എല്ലാ പാത്രങ്ങളും ഒന്ന് കഴുകി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ വരുമ്പോഴേക്കും ഇതിൻ്റെ അകത്തൊക്കെ വെള്ളമൊക്കെ ഊറി നമുക്കതൊക്കെ ഒന്ന് കിച്ചണിലേക്ക് എടുത്ത് വെക്കാനും പറ്റും. അപ്പോൾ എല്ലാ പാത്രങ്ങളൊക്കെ കഴുകി എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനിയിപ്പം നമുക്ക് ഈ ഒരു തണയും കൂടി ഒന്ന് തുടച്ചെടുക്കാനുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ ചോറൊക്കെ നിവർത്തിയിട്ടുണ്ട്. അതൊന്ന് നമുക്ക് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഞാൻ മട്ട അരിയുടെ ചോറാണ് വെക്കുന്നത് കേട്ടോ. ഏകദേശം ഒരു ഒന്നര മണിക്കൂറിൻ്റെ വേവ് ഉണ്ടാവും. പിന്നെ ഇപ്പം തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ തലേ ദിവസം അരിയൊന്നും അങ്ങനെ വെള്ളത്തിലിട്ട് വെക്കാറില്ല, അല്ലെങ്കിൽ ഞാനങ്ങനെ ചെയ്ത് ചെയ്യാറുണ്ട്. ഇനിയിപ്പം നമ്മളിതൊന്ന് പുറത്തേക്ക് പോകാൻ നോക്കുവാണ്. അപ്പോൾ ഇപ്പം മഴയും ഇല്ല, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സമയത്ത് പോകാമെന്ന് വെച്ചത്. ഉച്ച കഴിയുമ്പോഴേക്ക് എല്ലാ ദിവസവും നല്ല കാറ്റും മഴയും ഇടിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ വിചാരിച്ചു എന്നാൽ ഇന്ന് രാവിലെ തന്നെ പോകാം. അതുകൊണ്ടാണ് നമ്മളെ രാവിലെ ഒന്ന് വിളിച്ച് ചോദിച്ചത്. പിന്നെ ഹോസ്പിറ്റൽ നമുക്ക് ഇവിടുന്ന് അടുത്താണ്. ഒരു പതിനഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു ഇരുപത് മിനിറ്റിനുള്ളിൽ നമുക്ക് എത്താൻ വേണ്ടി പറ്റുന്ന ഒരു ദൂരത്താണ്. അതുകൊണ്ട് നമുക്ക് പിന്നെ ഉച്ചക്ക് ഉണ്ണേണ്ട സമയമാകുമ്പോഴേക്കും നമുക്ക് വീട്ടിലേക്ക് തിരിച്ചെത്താനും പറ്റും. പിന്നെ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സമയത്ത് പോകാമെന്ന് വിചാരിച്ചത്. പിന്നെ ഉച്ചയ്ക്ക് ശേഷമുള്ള കാര്യങ്ങളൊന്നും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല. കാരണം വീഡിയോ ലെങ്ത് ആകുമ്പോൾ എനിക്ക് സേവ് ചെയ്യാനും അത് അപ്ലോഡ് ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാവുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ എൻ്റെ വീഡിയോ ഒതുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അപ്പോൾ നല്ലൊരു വീഡിയോയും വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അപ്പോൾ എല്ലാവർക്കും thank you.
Steering പറ്റുവാ?
ഉം.
സ്റ്റിയറിംഗ് പറ്റുവാ?